മറ്റൊന്ന്, ഞങ്ങൾ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന ഒരാവശ്യം, കേരള നിയമസഭ പാസാക്കിയ ഐകകണ്ഠേനയുള്ള പ്രമേയം പിൻവലിക്കണം. വഖഫ് നിയമ പരിഷ്കാരത്തിനെതിരായി കേരള നിയമസഭ പാസാക്കിയ പ്രമേയം പിൻവലിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. LDFും UDFും സംയുക്തമായി നടത്തിയ ആ നീക്കം കേരളത്തിന് വലിയ ദോഷമുണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ നിയമസഭാ സമ്മേളനത്തിൽ, ഡിസംബർ മാസം നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഭരണകക്ഷിയും പ്രതിപക്ഷവും ചേർന്ന് ആ ഐകകണ്ഠേനയുള്ള പ്രമേയം പിൻവലിക്കണം, അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് കേരള നിയമസഭ പാസാക്കിയ പ്രമേയത്തിനെതിരായും വഖഫ് പരിഷ്കാരത്തിന് അനുകൂലമായി MP-മാർ കൈ ഉയർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും വലിയ പ്രചാരണവും പ്രക്ഷോഭവും ശക്തിപ്പെടുത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ മുനമ്പത്ത് ഞങ്ങൾ സമരത്തിലാണ്. മറ്റു പ്രദേശങ്ങളിലേക്കും ഞങ്ങൾ സമരം വ്യാപിപ്പിക്കാൻ പോവുകയാണ്. സംസ്ഥാന വ്യാപകമായിട്ടുള്ള വലിയ പ്രതിഷേധം ഇതിൻ്റെ പേരിൽ സംഘടിപ്പിക്കണമെന്നുള്ളതാണ് ഇന്നത്തെ യോഗത്തിൽ ഉയർന്നു വന്ന ഒരു കാര്യം. അത് പാർട്ടിയുടെ കോർ ഗ്രൂപ്പ് യോഗം വീണ്ടും ചേർന്ന് ആ കാര്യത്തിൽ അന്തിമമായിട്ടുള്ള തീരുമാനമെടുക്കും. മറ്റൊരു കാര്യം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ നിലയിലുള്ള ഡീലിമിറ്റേഷൻ പ്രോസസ്സിൽ വ്യാപകമായ നിലയിലുള്ള അതിക്രമങ്ങളാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പല തദ്ദേശ സ്ഥാപനങ്ങളും കൈപ്പിടിയിലാക്കാൻ ഡീലിമിറ്റേഷനെ സർക്കാർ ഉപയോഗിക്കുക. പല കോർപ്പറേഷനുകളിലും പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലുമെല്ലാം ഒരു വാർഡ് വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വാർഡ് വർദ്ധിപ്പിക്കുക എന്നുള്ള ഉദ്ദേശം വെച്ച് എല്ലാ വാർഡുകളും പൊളിച്ച് രാഷ്ട്രീയമായി തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ഒരു നീക്കമാണ് സർക്കാർ നടത്തുന്നത്. അത് ശരിയായ നടപടിയല്ല. വീടുകളുടെ എണ്ണം പെരുപ്പിച്ച് കാട്ടി പല കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും വാർഡ് വിഭജനത്തിന് ഒരു 3000 വീടുള്ള ഒരു വാർഡിൽ 7000-ഉം 8000-ഉം ഞങ്ങൾ പല വാർഡുകളും പരിശോധിച്ചപ്പോൾ വീടുകൾ പെരുപ്പിച്ച് കാട്ടി അവിടെയെല്ലാം വാർഡ് വിഭജനം കൃത്രിമമായി CPM-ന് അനുകൂലമാക്കി മാറ്റാനുള്ള നീക്കമാണ് നടക്കുന്നത്. അത് ജില്ലാ ഭരണകൂടങ്ങളുടെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ സഹായത്തോടുകൂടി വളരെ ആസൂത്രിതമായി ഇങ്ങനെ ഒരു നീക്കം നടക്കുകയാണ്. അതിനെതിരായിട്ടുള്ള രാഷ്ട്രീയവും നിയമപരവുമായിട്ടുള്ള നടപടികളിലേക്ക് കടക്കണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. UDF ഇക്കാര്യത്തിൽ പലയിടത്തും LDFുമായി ചേർന്ന് ഒരു മൗനം പാലിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. VD Satheesan ഈ കാര്യത്തെക്കുറിച്ച് ഇതുവരെ ഒന്നും പറഞ്ഞ് കേട്ടതായി കണ്ടില്ല. പല കോർപ്പറേഷനുകളിലും ഒരു സീക്രട്ട് അണ്ടർസ്റ്റാൻഡിങ്, ഒരു രഹസ്യധാരണ UDFും LDFും തമ്മിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ഭരണവിരുദ്ധ വികാരവും നഷ്ടപ്പെട്ട ജനപിന്തുണയും തദ്ദേശ തെരഞ്ഞെടുപ്പിനെ വെച്ച് തിരിച്ചുപിടിക്കാനുള്ള ഒരു നിയമവിരുദ്ധമായിട്ടുള്ള പ്രവൃത്തിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. അതിനെതിരായിട്ട് ഞങ്ങൾ ശക്തമായിട്ടുള്ള പ്രചാരണവും നിയമ നടപടികളുമായിട്ട് മുമ്പോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം ഇന്ന് ചർച്ച ചെയ്തത് പാർട്ടി സംഘടനാ തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ച് ബൂത്ത് തലം മുതൽ ഉള്ള സംഘടനാ പുനഃക്രമീകരണത്തെ സംബന്ധിച്ചുള്ള കരട് ഇന്നത്തെ യോഗത്തിൽ അവതരിപ്പിച്ചു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ കാരണം നീട്ടിവെക്കേണ്ടി വന്ന മെമ്പർഷിപ്പ് പ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കാനും സജീവാംഗത്വ വിതരണം കൂടുതൽ കാര്യക്ഷമമാക്കാനും ഇന്നത്തെ യോഗം തീരുമാനിച്ചു. എല്ലാ ജില്ലകളിലും ഭരണാധികാരിമാരെ നിശ്ചയിച്ചു. സംഘടനാ തെരഞ്ഞെടുപ്പിൻ്റെ പുനഃസംഘടനയുടെ മേൽനോട്ടം വഹിക്കാൻ ദേശീയ തലത്തിൽ നിന്നും സംസ്ഥാന തലത്തിൽ നിന്നും എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഡിസംബർ മാസം അവസാനത്തോടുകൂടി മണ്ഡലം തലം വരെയുള്ള പുനഃസംഘടന പൂർത്തീകരിക്കണമെന്നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായിട്ട് ജില്ലാ സംസ്ഥാന പുനഃസംഘടനകളും നടത്താനാണ് തീരുമാനിച്ചത്.